കോട്ടക്കുന്നിൽ ഇനി പ്രഭാത സവാരിക്ക് നടത്തം മാത്രം, മറ്റുള്ള ഒരു ഇവന്റും അനുവദിക്കില്ലെന്ന് ടൂറിസം വകുപ്പിന്റെ നിർദ്ദേശം. ഒരു മാസം മുമ്പ് തുടക്കമിട്ട യോഗയും ഹെൽത്ത് ക്ലബും മുടങ്ങിയേക്കും. മലപ്പുറം കോട്ടക്കുന്ന് പാർക്കിൽ രാവിലെ നടക്കാനെത്തുന്നവർ ഇനി നടക്കാൻ പോവാം. മറ്റു പ്രവർത്തനങ്ങൾക്ക് അനുമതിയില്ല. ഒരു മാസം മുമ്പ് മാത്രം തുടങ്ങിയ യോഗ ക്ലാസുകളും ഇനി തുടരാൻ കഴിയില്ല എന്നാണ് കരുതുന്നത്. ഇതേക്കുറിച്ചുള്ള DTPCയുടെ ഉത്തരവ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇതിന്റെ പകർപ്പ് വിവിധ പ്രഭാത സവാരി കൂട്ടായ്മകൾക്ക് കൈമാറിയിരുന്നു. ഭക്ഷണവും മറ്റും രാവിലെ കോട്ടക്കുന്നിലേക്ക് കൊണ്ടുവരുന്നതും അവിടെ നിന്ന് ഭക്ഷിക്കുന്നതും വിലക്കിയിട്ടുണ്ട്. വിവിധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്ന പാർട്ടികളുടെ വേസ്റ്റുകൾ അലക്ഷ്യമായി ഉപേക്ഷിക്കുകയും അത് തെരുവ് നായ്ക്കളും മറ്റുമെടുത്ത് പരിസരം മലിനപ്പെടുത്തുകയാണെന്നും മുമ്പ് പരാതി ഉയർന്നിരുന്നു. കോട്ടക്കുന്ന് കൂട്ടായ്മ തുടക്കമിടുകയും പിന്നീട് ഫ്രണ്ട്സ് കൂട്ടായ്മ ഏറ്റെടുത്തതുമായ യോഗയും കോട്ടക്കുന്ന് കൂട്ടായ്മ നയിക്കുന്ന മറ്റൊരു യോഗ ക്ലാസുമായി രണ്ടെണ്ണമായിരുന്നു നിലവിൽ നടന്നു വന്നിരുന്നത്. പ്രഭാത സവാരിക്കല്ലാതെ മറ്റൊന്നിനും അനുമതിയില്ലാത്ത സാഹചര്യത്തിൽ രണ്ട് ക്ലാസുകളും നിർത്തിവെക്കേണ്ടി വരും. അനുമതിയില്ലാതെ ക്ലാസുകൾ തുടർന്നാൽ കർശന നടപടികൾ ഉണ്ടാവുമെന്ന് അറിയുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞിട്ടുണ്ടത്രേ. അതേസമയം ഈ വിവാദത്തെ തുടർന്ന് കോട്ടക്കുന്നിൽ പ്രഭാത സവാരിക്കെത്തുന്നവർക്ക് മാസത്തിൽ പ്രത്യേക ഫീസ് ഏർപ്പെടുത്താനും ആലോചനയുണ്ടെന്ന് അറിയുന്നു. കോട്ടക്കുന്ന് പാർക്കിലേക്കുള്ള പ്രവേശനം പ്രഭാത സവാരിക്കാർക്ക് 8 മണി വരെ സൗജന്യമായിരുന്നു. 8 മണി കഴിഞ്ഞും ഏറെ സമയം ഇവിടെ ചെലവഴിച്ചാണ് പലരും കോട്ടക്കുന്നിൽ നിന്ന് പോവാറുള്ളത്. സുരക്ഷാ ജീവനക്കാർ പലതവണ സൂചിപ്പിച്ചിട്ടും ഇത് തുടർന്നിരുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പ്രവേശന ഫീസുള്ള പാർക്കാണ് കോട്ടക്കുന്ന് പാർക്ക്. ജനുവരി മുതൽ പാർക്കിലേക്കുള്ള പ്രവേശന ഫീസ് 10-ൽ നിന്ന് 20 രൂപയാക്കി ഉയർത്തുന്നതിനും ആലോചനയുണ്ട് എന്നറിയുന്നു. പുതിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയാൽ വരും ദിവസങ്ങളിൽ കോട്ടക്കുന്നിൽ വിവാദങ്ങൾ ഏറെ ഉയരുമെന്ന് ഉറപ്പാണ്. Nandana Babu, SS news, Malappuram.